ഹായ്, നമസ്കാരം. എല്ലാവർക്കും Valiyaparambil Properties മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഏഴര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ ഒരു വീടാണ് ഇത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ്. ചാർട്ടർ സ്കൂളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയായി അഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് Valiyaparambil Properties YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം തത്സമയം നിങ്ങൾക്ക് ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അഞ്ച് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് സൗകര്യം ഉള്ളതാണ്. പൂർണ്ണമായും ഒരു കണ്ടംപററി ഡിസൈൻ എലവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. മുറ്റത്ത് ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. കടപ്പ കല്ലുകളാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. കെ ഡബ്ല്യു എ വാട്ടർ കണക്ഷനും ബോർവെല്ലും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. രണ്ട് വാട്ടർ സോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം ഒരു തൊള്ളായിരം മീറ്ററാണ്. ഇത് വീടിൻ്റെ ഒരു വശത്താണുള്ളത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഈ ഭാഗത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയൊരു ഗാർഡൻ സ്പേസ് എല്ലാം കൊടുത്ത് ഈ ഏരിയ മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ പുറകുവശത്തും അത്യാവശ്യം നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ അലക്കുകല്ലെല്ലാം ക്രമീകരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇരുപതോളം വില്ലകൾ വരുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ വില്ല. എല്ലാ വില്ലകളും സോൾഡ് ഔട്ടാണ്. ഈ ഒരു വില്ല മാത്രമാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ വലിയ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഒരു പർഗോളയും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് രണ്ട് പാളികളിലായിട്ട് തുറക്കാവുന്ന രീതിയിലാണ് നൽകിയിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ, രണ്ട് ഹാൻഡിലുകളൊക്കെ കൊടുത്ത് ചെയ്ത ഒരു നല്ല ഡോർ.
മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത് ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു മൂന്ന് പാളി ഫ്രഞ്ച് വിൻഡോ ഫ്രണ്ട് ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ടി വി യൂണിറ്റ് വരുന്നത്. സെൻട്രൽ ഭാഗത്താണ് ടി വിയുടെ സ്ഥാനം. ക്യൂരിയോ ഷെൽഫും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകളും ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ നിർമ്മാണം. ലിവിങ് സ്പേസിൽ നിന്നും ഇനി നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. കിച്ചൺ ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ്. ഒരു ക്യൂരിയോ ഷെൽഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ധാരാളം പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകളും ഇവിടെയെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിനടിയിലായിട്ട് വാഷ് കൗണ്ടറും സജ്ജീകരിച്ചിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ മൾട്ടിവുഡ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. ഒരു ചെറിയ വാനിറ്റി കൗണ്ടറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിനടിയിലായിട്ട് ഇൻവേർട്ടർ വയ്ക്കാനുള്ള പൊസിഷനും നൽകിയിരിക്കുന്നു. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ. മൂന്ന് കിച്ചണുകളാണ് ഈ വീടിന് വരുന്നത്. ഒരു വലിയ കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ, കൂടാതെ പുറത്ത് ഒരു വലിയ വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ധാരാളം കബോർഡുകളും ഇവിടെ നൽകിയിരിക്കുന്നു. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അതിന് മുകളിലായിട്ട് വൈറ്റ് കളർ വാൾ ടൈലുകൾ നൽകിയിരിക്കുന്നു. ഇരുഭാഗത്തും കിച്ചൺ വിൻഡോകളും വരുന്നുണ്ട്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ്. ഇവിടെയും അത്യാവശ്യം സ്പേസ് അവൈലബിൾ ആണ്. സെയിം കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. കബോർഡുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പുറത്ത് നമുക്ക് വലിയ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി അവൈലബിൾ ആണ്. ഷീറ്റ് വർക്കിലാണ് ഈ ഭാഗം ചെയ്തിരിക്കുന്നത്. Poly carbonate sheet, G I sheet എല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ച വളരെ വിശാലമായിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ഇത്.
താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്രൈവസി ലഭിക്കത്തക്ക രീതിയിലാണ് റൂമിൻ്റെ സജ്ജീകരണം. വിശാലമായിട്ടുള്ളതാണ് രണ്ട് റൂമുകളും. ക്രോസ് വെന്റിലേഷന് വേണ്ടി ജനലുകൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. മൾട്ടിവുഡിലാണ് വാർഡ്രോബിൻ്റെ നിർമ്മാണം. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ എല്ലാ ബെഡ്റൂമുകൾക്കും നൽകിയിരിക്കുന്നു. ഗ്ലോസി ഫിനിഷിലാണ് വാൾ ടൈലുകൾ വരുന്നത്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നത്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഇവിടെ ക്രോസ് വെന്റിലേഷന് വേണ്ടി മൂന്ന് പാളി ജനലുകളാണ് നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ എല്ലാ ബെഡ്റൂമുകളിലും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുള്ള കബോർഡുകളും വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി ഈ കബോർഡിൻ്റെ ഭാഗമാണ്. ഇതാണ് ബാത്റൂം. മനോഹരമായിട്ടുള്ള ബാത്റൂം തന്നെയാണ് ഈ ബെഡ്റൂമിനും വരുന്നത്. സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്ന് പുറത്തേക്ക് ഒരു കോർട്ട്യാർഡ് സ്പേസ് കൂടി അവൈലബിൾ ആണ്. സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ച് മനോഹരമായി കവർ ചെയ്ത ഒരു ഏരിയ. മുകൾ ഭാഗത്തായിട്ട് പോളി കാർബണേറ്റ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിന്തറ്റിക് ഗ്രാസ് ഫ്ലോറിലും നൽകിയിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ സമയം ചെലവിടാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഇത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് വുഡിലാണ്. ഗ്ലാസും ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. വലിയ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലാണ് ഈ അപ്പർ ലിവിങ് സ്പേസ് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് അപ്പർ ലിവിങ് ഏരിയ. ഇവിടെയും സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പർ ലിവിങ് സ്പേസിലും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നത്. കോവ് എൽ ഇ ഡി ലൈറ്റുകളും സ്പോട്ട് എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്ത് ഈ ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ബെഡ്റൂം.
എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും നൽകിയിരിക്കുന്നു. ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ടാണ് ബാത്റൂമുകളെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കാത്തത്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂം നോക്കാം. ഈ ഭാഗത്തായിട്ടാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മിനിമം അഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ വീട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള മുറ്റം നൽകിയിരിക്കുന്നു. വീടിന് ചുറ്റും അത്യാവശ്യം സ്പേസ് നമുക്ക് ഈ വീടിന് അവൈലബിൾ ആണ്. സ്ഥല സൗകര്യം നോക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായതാണ് ഈ വീട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. പെരുമ്പാവൂർക്ക് പോകുന്നതിനും തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്നതിനുമെല്ലാം വളരെ എളുപ്പമാണ് ഈ വീട്ടിൽ നിന്നും. മെയിനായിട്ട് ചാർട്ടർ സ്കൂളും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളും ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിലുമാണ് വീട് വരുന്നത്. ഇത്രയും വാഹന പാർക്കിംഗ് സൗകര്യമുള്ള വീടുകൾ വളരെ അപൂർവമായിട്ടാണ് നമുക്ക് ലഭിക്കാറ്. ഇത് നല്ലൊരു ഡീലാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവിടെ നിന്ന് നമുക്കൊരു നാല് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. എയർപോർട്ടിലേക്ക് നമുക്കൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. വളരെ മികച്ച രീതിയിൽ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കിയിരിക്കുന്ന വളരെ വലിയ ഒരു വീടാണ് ഇത്. ഏഴര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മിനിമം അഞ്ച് വാഹന പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നിർമ്മിച്ച ഈ വീടിൻ്റെ വില എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് പെട്ടെന്ന് സെയിലാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീട് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ഈ നമ്പറുമായി ബന്ധപ്പെടുക.